ഇതിനിടെ സിദ്ധാർത്ഥന്റെ വീടിന് മുന്നിൽ CPM സ്ഥാപിച്ച ബോർഡ് മാറ്റി. യഥാർത്ഥ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് കോളേജിലേക്ക് കോൺഗ്രസും മുസ്ലിം ലീഗും അല്പസമയത്തിനകം മാർച്ച് നടത്തും. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ABVP ഉപവാസ സമരവും നടത്തും. മുബഷീർ പി അക്ബർ നമ്മോടൊപ്പം. ആദ്യം മുബഷീർ, ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ കൂടുതൽ അതിക്രമങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തൊക്കെയാണ് റിപ്പോർട്ടിലുള്ളത്?
നികേഷ് കുമാർ, അതിഗുരുതരമായ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാലിടത്ത് വെച്ചായിരുന്നു സിദ്ധാർത്ഥന് അതിക്രൂരമായ മർദ്ദനമേറ്റതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു മർദ്ദനം ഏറ്റു എന്ന് പറയപ്പെടുന്ന ആ റിപ്പോർട്ടിലുള്ള കോളേജിലെ ഇത്തരത്തിലുള്ള ബോയ്സ് ഹോസ്റ്റലിന്റെ സമീപത്താണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ദാ മെൻസ് ഹോസ്റ്റൽ, ഈ ഒരു ഹോസ്റ്റലിനകത്ത് വെച്ചായിരുന്നു ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ നടന്നത് എന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ ഒരു വിദ്യാർത്ഥികളുടെ കൃത്യമായ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ആന്റി റാഗിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ 31 പേരായിരുന്നു ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 19 പേരാണ് സിദ്ധാർത്ഥിനോട് മൃഗീയമായി പെരുമാറിയതെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ബെൽറ്റ് കൊണ്ട് ഒട്ടേറെ തവണ ഈ ഒരു വിദ്യാർത്ഥി അതിക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, ചവിട്ടി നിലത്തിട്ടിട്ടുണ്ട്. കൂടാതെ ഇതിന് തൊട്ടടുത്ത്, അതായത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഡോർമെട്രിയിലെ കട്ടിലിൽ ഇരുന്നപ്പോൾ അവിടെ വെച്ച് മർദ്ദിച്ചു എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ രണ്ട് സുഹൃത്തുക്കളെ ഈ ഒരു സമയത്ത് വിളിച്ചു വരുത്തി അവരെ ഭീഷണിപ്പെടുത്തി സിദ്ധാർത്ഥിനെ അടുപ്പിച്ചെന്നും വിവരമുണ്ട്. കൂടാതെ ഈ ഒരു സമയത്ത് മുറിയിലുണ്ടായിരുന്ന വെള്ളം ഈ ഒരു അക്രമി സംഘം ഈ ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് തുടപ്പിച്ചു എന്നും ഇതിൽ പറയുന്നുണ്ട്. പുറത്ത് പറയരുതെന്ന് കുട്ടികളെ അക്രമി സംഘം ഭീഷണിപ്പെടുത്തിയതായും അതിൽ വ്യക്തമാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് തയ്യാറാക്കിയ അധ്യാപകർ പോലും ഈ ഒരു വിവരങ്ങൾ അറിഞ്ഞ സമയത്ത് ഏറെ ഷോക്കോട് കൂടിയായിരുന്നു ഇത് കുറിച്ചെടുത്തത് എന്ന വിവരങ്ങളൊക്കെ തന്നെ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും അതുപോലെ തന്നെ കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന് സമീപത്ത് വെച്ച് കുന്നിൻ മേഖലയിൽ വെച്ചും അതുപോലെ തന്നെ ഡോർമെട്രിക്ക് അകത്ത് വെച്ചും മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. ഇതാ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം.